Sevabharathi Kanhangad പ്രവർത്തനം തുടങ്ങുന്നത് 2005-ലാണ്. സേവാഭാരതിയുടെ പ്രവർത്തനം തുടങ്ങി ആ ദിവസം തൊട്ട് തന്നെ നമ്മുടെ കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന ജില്ലാ ആശുപത്രിയുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ ആശുപത്രിയിൽ എത്തുന്ന നിർധനരായ രോഗികൾക്ക്, പ്രത്യേകിച്ചും മലയോര മേഖലകളിൽ നിന്നാണ് അധികം രോഗികളിവിടെ എത്തുന്നത്. അപ്പോൾ അവർ അത്തരം രോഗികൾക്കും അവരെ സഹായിക്കാനെത്തുന്നവർക്കും വേണ്ടി അന്നദാനം കൊടുക്കുക എന്നത് sevabharathi അന്ന് തീരുമാനിച്ചതായിരുന്നു. അങ്ങനെ 17 വർഷമായി ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ അന്നദാനം ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന എല്ലാ രോഗികൾക്കും വളരെയധികം പ്രയോജനപ്പെടുന്നു. ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾക്ക് നമ്മൾ സദ്യ എന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നു. ദിവസവും ശരാശരി 250ഓളം പേർക്കാണ് അന്നദാനം കൊടുക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടുണ്ടായ കോവിഡ് സമയങ്ങളിലും കോവിഡിനെ പോലും അവഗണിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാം വിധം സംരക്ഷിച്ചും കൊണ്ടും ഈ അന്നദാനം നിർവഹിച്ച് ഉണ്ടായി, ഒരു തടസ്സവുമില്ലാതെ. അങ്ങനെ sevabharathi ആ ഒരു ദൗത്യം പാവപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകരിക്കപ്പെടുന്നു എന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ജനങ്ങൾ കരുതുന്നു. ഇപ്പോൾ സേവാഭാരതിയുടെ മറ്റ് സ്ഥാപനങ്ങളാണ് നമ്മുടെ വൃന്ദാവനം ബാലസദനം, അഭയം വൃദ്ധാശ്രമം, അതുപോലെ ഗോശാല, 2 ആംബുലൻസ്, പിന്നെ രക്തദാനം തുടങ്ങിയവയൊക്കെ. ഇതെല്ലാം ഒരു പ്രത്യേക കമ്മിറ്റിയുടെ കീഴിലാണ് പ്രവർത്തനം നടത്തുന്നത്. ഈ അന്നദാനം നമ്മുടെ മാവുങ്കാൽ ഓഫീസിൽ നിന്നാണ് അവിടെ നിന്ന് പാകം ചെയ്ത് കൊണ്ടുവന്ന് 12 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ജില്ലാ ആസ്പത്രിയിലെത്തും. ഇവിടെ പ്രത്യേകം സജ്ജമാക്കി ഈ ഷെഡിൽ വെച്ചിട്ടാണ് വിതരണം നടത്തുന്നത്. അപ്പോഴേക്കും രോഗികളെല്ലാവരും ഈ ഉച്ച വെയിലിൽ തന്നെ, ഈ പൊരിവെയിലിൽ അന്നദാനത്തിനായി കാത്തുനിന്ന് അത് നമ്മൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നു. ആ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നത് ശരിക്കും ഏറെ വേദനാജനകമായിട്ടാണ് സേവാഭാരതിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റൊരു രീതിയിലുള്ള സംവിധാനവും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും തുടർന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നാട്ടുകാരുടെയും അതുപോലെ അകമഴിഞ്ഞ മറ്റു കുടുംബങ്ങളുടെയൊക്കെ എല്ലാവിധ സഹായങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതിലൂടെ തന്നെയാണ് sevabharathi ഈ 17 വർഷം ഈ ഒരു ദൗത്യം നിർവഹിച്ചുകൊണ്ട് അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നത്.